നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
എല്ലാ കാലത്തും ഒരാൾക്കോ ഒരു പ്രസ്ഥാനത്തിനോ തുടർച്ചയായി ജയിച്ചുകൊണ്ടേയിരിക്കാൻ കഴിയില്ല. എപ്പോഴെങ്കിലുമൊക്കെ വീഴ്ചകളും ഉണ്ടാകും. അത് സ്വാഭാവികമാണ്, അത് മാനുഷികമാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാത്രമേ കോൺഗ്രസിനും ഇവിടെ ഈ രാജ്യത്ത്, ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്ത് ഉണ്ടായിട്ടുള്ളൂ. അവർക്ക് തുടരെ തുടരെ ഉണ്ടാകുന്ന ഈ തോൽവി എന്ന് പറയുന്നത് അത് കാലം തിരുത്തും എന്ന് തന്നെ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഈ തോൽവികൾക്കിടയിലും ചെറിയ ചെറിയ ജയങ്ങൾ അവരെ നിലനിർത്തുന്നു എന്നുള്ളത് നമ്മൾ മറക്കരുത്. ഉത്തർപ്രദേശിൽ വലിയ രീതിയിൽ ബി ജെ പി ജയിക്കുമ്പോൾ മറ്റൊരു സംസ്ഥാനത്ത് കോൺഗ്രസ് ജയിക്കുന്ന കാഴ്ച നമ്മൾ കാണും. അങ്ങനെ സ്വാഭാവികമായും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നു. അതിന് ഏറ്റവും ബലവത്തായ ഉദാഹരണം എന്ന് പറയുന്നത് കർണാടക തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വലിയ സംസ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കോൺഗ്രസിന് പരിതപിക്കുകയും സഹതപിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് സ്വയം വരുമ്പോൾ അവർക്ക് ആശ്വസിക്കാൻ വകയുള്ളത് കർണാടകയിലെ വിജയമാണ്. ദക്ഷിണേന്ത്യ എന്ന സങ്കല്പമോ ചിന്തയോ ഒന്നുമല്ല ഇവിടെ വരേണ്ടത്. ഒരൊറ്റ ഇന്ത്യ. ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ച അറുപത് വർഷങ്ങളെക്കുറിച്ച് നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ഇപ്പോൾ താറടിച്ച് കളിയാക്കുമ്പോൾ അതിനെ വലിയ രീതിയിൽ കോൺഗ്രസ് വിമർശിക്കുകയല്ല, പകരം വീക്ഷിക്കുകയാണ് വേണ്ടത്. മോദി സർക്കാർ ഈ ഒൻപത് കൊല്ലം കൊണ്ട് എന്താണ് ചെയ്തത്? ഇന്ത്യയെ ഏത് രീതിയിൽ വികസിപ്പിക്കാനാണ് നോക്കിയത്? ഇന്ത്യയുടെ പേര് എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കുന്ന രീതിയിൽ പ്രസക്തി ആർജിച്ചു എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക്, കർഷകർക്ക്, നിത്യേന അന്നത്തിനു വേണ്ടി വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ അവർക്കൊക്കെ ജീവിതത്തിൻ്റെ നിലവാരം വർദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ള വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ ഇവിടെ അവശേഷിക്കുകയാണ്. ലൈഫ് എക്സ്പെക്ടൻസിയും അതുപോലെ തന്നെ പല കാര്യങ്ങളും ഇവിടുത്തെ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സുമായി ബന്ധപ്പെട്ട നിരവധിയായ കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്, മാനദണ്ഡങ്ങളാണ്, അതായത് പാരാമീറ്റേഴ്സാണ്. ഈ പാരാമീറ്റേഴ്സ് എല്ലാം അന്വേഷിക്കുക എന്നുള്ളത് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ഒരു വിഷയമായി മാറിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകുന്ന രീതിയാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് മുമ്പ് വരെ അവലംബിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് മറ്റൊരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. അതായത് നേതാവ് എന്ന് പറയുന്ന രീതിയിലേക്ക് രാഹുൽ ഗാന്ധിയെ നയിക്കുകയല്ല, മുന്നണി പ്രതിപക്ഷം ഒരുമിച്ച് നിൽക്കുന്നു, അതിനെ നയിക്കാൻ തൽക്കാലം രാഹുൽ ഗാന്ധിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് മാത്രം. അല്ലാതെ പ്രധാനമന്ത്രി പദത്തിന് വേണ്ടി കോൺഗ്രസ് മറ്റ് പാർട്ടികളുമായി അടികൂടുകയോ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് ചർച്ചകൾ വഴിമാറുകയോ ചെയ്യലല്ല ഇപ്പോൾ വേണ്ടത്.
അത് കോൺഗ്രസിന് നന്നായിട്ട് അറിയാവുന്നതുപോലെ മറ്റൊരു പാർട്ടിക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി എല്ലാ സംസ്ഥാനത്തും ഒരുമിച്ചാലേ അത് മുന്നോട്ട് പോവുകയുള്ളൂ. പല കോൺക്ലേവുകളിലും അമിത്ഷാ പറയുന്നത് അത്തരത്തിൽ, അതായത് ഇന്ത്യയെ ഒരു വലിയ രീതിയിലേക്ക് മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഒന്നുമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത്. അതിൽ ബി ജെ പിയുടെ സീറ്റ് കുത്തനെ വർദ്ധിക്കും എന്നുള്ളതല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പരസ്യമായി കളിയാക്കി. പക്ഷെ അതല്ല, വലിയ രീതിയിൽ മുന്നേറ്റം നടത്താൻ ഇന്ത്യ മുന്നണിക്ക് കഴിയും, കഴിയണം എന്നുള്ളത് തന്നെയാണ് ഖാർഗെ മുന്നോട്ട് വയ്ക്കുന്ന ആശയം.